ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് മണ്ണാർക്കാട്ടേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് മണ്ണാർക്കാട്ടേക്ക് പോവുകയാണ്. അവിടുന്ന് ഒരു തയ്യൽ മെഷീൻ വാങ്ങാൻ കേട്ടോ. അപ്പോൾ മണ്ണാർക്കാട് ആശുപത്രി പഠിക്കയുള്ള ക്വാളിറ്റി സ്വിങ് മെഷീനിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളൊരു മെഷീൻ എടുക്കാനാണ് പോയത്. പക്ഷേ അവിടെ മെഷീൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. പലതരം മെഷീനുകളുണ്ട് കേട്ടോ. സിംഗിൾ മെഷീനുണ്ട്, സ്പീഡ് മെഷീനുണ്ട്, പിന്നെ ജാക്കിൻ്റെ സ്പീഡ് മെഷീനുണ്ട്, പിന്നെ ഫാഷൻ മേക്കർ ഉണ്ട്, എല്ലാം അതുണ്ടോ. എനിക്ക് മെഷീനെ പറ്റി വല്ലാതെ ധാരണയൊന്നുമില്ല. ഞങ്ങളെടുത്തിട്ടുള്ളത് സ്പീഡ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല മെഷീൻ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കസ്റ്റമർ സർവീസ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ മെഷീനെ പറ്റി ഒന്നും അറിയാതെ പോയാലും അവർ നമുക്കെല്ലാം മനസ്സിലാക്കി അവിടുന്ന് വിടും കേട്ടോ. മെഷീൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് വ്യക്തമാക്കി അവർ പഠിപ്പിച്ച് തന്നിട്ടുള്ളൂ അവിടുന്ന് വിടുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ല തയ്യൽ മെഷീൻ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.